Welcome back Learning Academy. അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായിട്ടുള്ള കെ ഷാഹിനയുടെ ചിത്രകാരി എന്ന കഥയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഈ കഥയിൽ പ്രധാനമായിട്ടും പറയുന്നത് ഒരു ചിത്രകാരിയുടെ വേദനകളാണ്. അവളുടെ വിവാഹത്തിന് മുമ്പ് അവൾക്ക് ചിത്രം വരയ്ക്കാനും എഴുതാനും വായിക്കാൻ തുടങ്ങിയ കഴിവുകളെല്ലാം അവൾക്ക് അവളുടെ സ്വന്തം വീട്ടിൽ പ്രയോജനപ്പെടുത്താനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവളുടെ വിവാഹത്തിന് ശേഷം ഭർത്താവിൻ്റെ വീട്ടിൽ അവളുടെ കഴിവുകളൊന്നും പ്രയോജനപ്പെടുത്താനുള്ള ഒരു സ്വാതന്ത്ര്യമൊന്നും അവൾക്ക് ലഭിച്ചിരുന്നില്ല. അവൾ ചിത്രം വരയ്ക്കുന്നതിനെ എതിർക്കുന്ന ഒരു കുടുംബമായിരുന്നു അവളുടെ ഭർത്താവിൻ്റെ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഥയുടെ ചുരുക്കം എന്ന് പറയുന്നത് ഇതാണ്. ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ഫിസ എന്ന പെൺകുട്ടി. ഈ പെൺകുട്ടിയാണ് ചിത്രം വരയ്ക്കാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നവൾ. അവളുടെ ഭർത്താവാണ് ഹാഫിസ്. പിന്നെ ഹാഫിസിൻ്റെ ഉമ്മ, ഉപ്പ, ഇവരെല്ലാമാണ് ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഈ കഥയുടെ തുടക്കത്തിൽ നമുക്ക് നമ്മുടെ ഈ ചിത്രകാരിയായിട്ടുള്ള ഫിസ എന്ന പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് മഞ്ഞയും പച്ചയും കലർന്ന വർണ്ണങ്ങൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നിടത്ത് വെച്ചാണ് ഈ കഥയുടെ ആരംഭം എന്ന് പറയുന്നത്. ചിത്രം വരയ്ക്കുമ്പോഴൊക്കെ ഹാഫിസ് അവളുടെ പിറകിലിരുന്നിട്ട് അവളെ കുറ്റം പറയുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവളൊന്നും അതൊരു മൈൻഡാക്കുന്നില്ല. അവൾ മൗനമായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഹാഫിസിന് ഇഷ്ടപ്പെടാത്തതും. ഹാഫിസ് എപ്പോഴും അവൾ ചിത്രം വരയ്ക്കുമ്പോൾ പറഞ്ഞിരുന്നത്, നീ എന്താ ഈ വരച്ചു കൂട്ടുന്നത്, നാലഞ്ച് വരയും കുറിയും, ഇതൊക്കെ ആർക്കാ പറ്റാത്ത എന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് ഹാഫിസ് ഫിസയോട് പറഞ്ഞിരുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാം അവൾ ചിത്രം വരയ്ക്കുന്നതൊന്നും ഈ ഹാഫിസിന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു എന്നത്. പിന്നീട് നമുക്ക് ഹാഫിസ് ഇങ്ങനെ ഓർക്കാണ്, വിവാഹം കഴിഞ്ഞ ഉടനെ ഫിസയുമായി വന്ന ആ സമയത്ത് അവൾക്കുണ്ടായിരുന്ന ജാടകളെ പറ്റിയൊക്കെ ഓർക്കുകയാണ്. എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ അവൾ മാത്രം പെട്ടെന്നൊന്ന് എണീറ്റ് പോയി ഒക്കെയോ ഒന്ന് വരച്ചിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ അവ അവളിലുണ്ടാവുന്ന സന്തോഷവും ഒക്കെ ഒരു ജാട രൂപത്തിലാണ് ഇവിടെ ഹാഫിസ് ഓർക്കുന്നത്.
പിന്നീട് ഉമ്മയും ഫിസയുമായിട്ടുള്ള സംഭാഷണമാണ് കഥയിലേക്ക് കടന്നു വരുന്നത്.
ഫിസ പണികളെല്ലാം കഴിഞ്ഞ് ചിത്രം വരയ്ക്കാൻ ഒരുങ്ങുമ്പോൾ
ഉമ്മ പറഞ്ഞു,
അടുപ്പത്തെ പണി എന്ന് പറഞ്ഞാൽ ഒരു കടലാണ് ഫിസ, അതങ്ങോട്ട് തീർന്നു എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ പെയിൻ്റടി പോലല്ലത്. എന്നാൽ എന്നാൽ അതൊന്നും പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണിയല്ല. കുടുംബത്തെ ആണുങ്ങൾക്ക് വായ്ക്ക് രുചിയായി വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക, അത്രന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി. അല്ലെങ്കിൽ നാളെ മുതൽ നമുക്കും എല്ലാവർക്കും ഇവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കാം.
ഇതായിരുന്നു ഹാഫിസിൻ്റെ ഉമ്മ ഫിസയോട് പറഞ്ഞിരുന്നത്.
ആരും ഒന്നും തിന്നും കുടിക്കൊന്നും വേണ്ട. ഇതാണ് ഹാഫിസിൻ്റെ ഉമ്മ പറഞ്ഞത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഒരു വിവാഹ ജീവിതം എത്രത്തോളം ഒരു സ്ത്രീയുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്നത്. വിവാഹം കഴിഞ്ഞാൽ കുട്ടികളുടെയും മക്കളുടെയും ഭർത്താവിൻ്റെയും കാര്യം മാത്രം നോക്കാൻ വിധിക്കപ്പെട്ടവരാണ് സ്ത്രീകളെന്ന് മുദ്ര മുദ്ര കുത്തുകയാണിവിടെ. അതിൽ നിന്ന് വിവാഹം കഴിഞ്ഞാൽ സ്ത്രീകളുടെ പണി എന്ന് പറ വിവാഹം കഴിഞ്ഞ സ്ത്രീകളുടെ പണി എന്നത് ഭർത്താവിൻ്റെയും കുട്ടികളുടെയും ഒക്കെ കാര്യം നോക്കി കുട്ടികളുടെയെല്ലാം കാര്യം നോക്കി വീട്ടിനുള്ളിൽ അടുക്കളപ്പണിയും ചെയ്തിങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുക എന്നതാണ് എന്നാണ് സ്ത്രീകൾക്ക് പറഞ്ഞ പണി. ഇതാണ് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ആചാരം. പക്ഷേ ഇങ്ങനെ നാല് ചുമരുകൾക്കുള്ളിൽ കൂടിയിരിക്കുന്നത് ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് സ്വപ്നങ്ങളുള്ള, ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഓരോ സ്ത്രീകളാണ്. ഈ സ്ത്രീകളുടെ ജീവിതമാണ് ഫിസ എന്ന ചിത്രകാരിയുടെ ഫിസ എന്ന ചിത്രകാരിയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ചിത്രം വരയ്ക്കാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ആ പെൺകുട്ടി വിവാഹത്തിന് ശേഷം ഒതുങ്ങിപ്പോകേണ്ടി വരികയാണ്. ഇത് ഫിസയുടെ മാത്രം കഥയല്ല. ഫിസയെ പോലെ എഴുതാനും വായിക്കാനും വരയ്ക്കാനും മറ്റ് കഴിവുകളെല്ലാം ഉണ്ടായിട്ടും വിവാഹത്തിന് ശേഷം നാല് ചുമരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഭർത്താവിൻ്റെയും മക്കളുടെയും കുട്ടികളുടെയും എല്ലാം കാര്യങ്ങൾ നോക്കി മാത്രം കുട്ടികളുടെയും മാത്രം കാര്യം നോക്കാൻ വിധിക്കപ്പെടുന്ന സ്ത്രീകളുടെ ജീവിതം കൂടിയാണ് ഫിസ എന്ന പെൺകുട്ടിയുടെ കഥ. വിവാഹാലോചനയുമായി വന്നപ്പോൾ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരെല്ലാം അവൾ ചിത്രം വരച്ചോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹത്തിന് ശേഷം ചിത്രം വരയ്ക്കുന്നതിനെ എതിർക്കുന്ന ഒരു കുടുംബത്തെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടുക്കളപ്പണിയും കുട്ടികളെ നോക്കുന്നതും സ്ത്രീകളുടെ മാത്രം ജോലിയാണെന്നും അത് ഭർത്താവിൻ്റെ ജോലിയല്ല എന്ന് കരുതുന്ന ഒരു കൂട്ടം ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ.